Wild card എൻട്രികളിൽ ഏറ്റവും ശക്തനായ മത്സരാർത്ഥി എന്ന തുടക്കം മുതൽ തന്നെ എല്ലാവരും വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് dj sibin എന്ന വ്യക്തി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ഒരു അധപതനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം dj sibin വന്ന സമയത്ത് ജാസ്മിനും ഗബ്രിക്കുമെതിരെ നിന്ന് കുറേയധികം പേരെ സ്വന്തം സൈഡിലേക്ക് നിർത്താൻ ശ്രമിച്ചു. അതിനുശേഷം കഴിഞ്ഞ ദിവസം, അതായത് lalettan വന്നുപോയ എപ്പിസോഡിന് ശേഷം നിരവധി വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒരാഴ്ച കൊണ്ട് സിബിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. lalettan മുന്നിൽ വെച്ച് ശ്രീതുവിനോട് അപമര്യാദയായി പെരുമാറി എന്നതാണ് ആദ്യത്തേത്. പിന്നീട് നോറയുടെ കയ്യിൽ കടിച്ചു എന്ന രണ്ടാമത്തേത്. ഇന്ന് ജാസ്മിൻ്റെ അടുത്ത് കൈകൊണ്ട് വൃത്തികെട്ട രീതിയിൽ എന്തോ ചേഷ്ട കാണിച്ചു എന്ന രീതിയിലാണ് മൂന്നാമത്തെ പരാതി. ഇത് മൂന്നും സ്ത്രീകൾക്കെതിരെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യം. ഇന്ന് ആ വീട്ടിൽ നടന്നത് സംഭവ ബഹുലമായ കാര്യമാണെന്ന് പറയാം. ജാൻമണി തന്നെ ഈ വീട്ടിൽ ഒരാൾ ഒരു നമ്പർ വെച്ച് എന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. പൊതുവെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ നാടൻ ഭാഷകളിൽ അല്ലെങ്കിൽ അപഹാസ്യപ്പെടുത്തുന്ന രീതിയിൽ പറയുന്ന ഒരു അക്കമുണ്ട്. ആ അക്കത്തിന്റെ പേരിൽ ജാൻമണിയെ വിളിച്ച് കളിയാക്കി എന്നാണ് ജാൻമണി പറയുന്നത്. എന്നാൽ ജാൻമണി ആരാണെന്ന് പറയാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അത് ആരാണെന്ന് അറിയണമെന്നായിരുന്നു പറഞ്ഞത്. ജാസ്മിൻ ഉൾപ്പെടെയുള്ള ചിലർക്കായിരുന്നു അത് അറിയണമെന്ന് ആഗ്രഹം പറഞ്ഞത്. എന്നാൽ അവൾക്കത് പറയാൻ താല്പര്യമെങ്കിൽ പറയണ്ട എന്നുള്ള രീതിയായിരുന്നു മറ്റുള്ളവർക്ക്. ഇതിൽ ആർ dj sibin ആയിരുന്നു കൂടുതലും നിന്നത് എന്ന് പറയാം. ജാസ്മിനോട് അവസാനം dj sibin ചോദിക്കുന്നുണ്ട്, നിനക്കറിയണോ ആരാണെന്ന്? അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, അതെ അറിയണമെന്ന്. അപ്പോൾ dj sibin പറഞ്ഞു, എനിക്കത് പറയാൻ സൗകര്യമില്ല എന്ന്. ഇതോടെ ഇവർ തമ്മിലുള്ള വാക്കുതർക്കം ഏറുകയായിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ വേസ്റ്റ് ദാ പോകുന്നു എന്ന് പറഞ്ഞ് സിബിനെ ചൂണ്ടിക്കാട്ടുകയായിരുന്നു ജാസ്മിൻ ചെയ്തത്. ആ സമയം വേസ്റ്റ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ ഇരുന്ന സോഫയിൽ മൂന്നാല് വട്ടം ഇടിക്കുകയും വീണ്ടും ഷോ എന്ന് ജാസ്മിൻ പറയുന്നത് കണ്ട് പ്രകോപിതനായി അദ്ദേഹം കൈ കൊണ്ടെന്തോ ചേഷ്ട കാണിച്ചു. അതും ഒരു സ്ത്രീയോടോ മറ്റൊരാളോടോ കാണിക്കാൻ പാടില്ലാത്ത രീതി വൃത്തികെട്ട ചേഷ്ട കാണിച്ചു എന്നാണ് പറയുന്നത്. ഇത് ജാസ്മിൻ കാണുകയും ഇതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഉടനെ തന്നെ സിബിൻ ഇത് ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുവെങ്കിലും പിന്നാലെ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അങ്ങനെ ചെയ്തതാണ്, വാ കൊണ്ട് വിളിച്ചാൽ അത് വെർബലി അത് തെറ്റായി പോകുമെന്നുള്ള രീതി കൊണ്ടാണ് ഞാൻ കൈകൊണ്ട് കാണിച്ചതെന്നും പക്ഷേ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ ചെയ്തതാണെന്നും ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും dj sibin അപ്പോൾ തന്നെ, അതായത് ഏതാനും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അത് പറഞ്ഞു. ഇത് പ്രശ്നമാകുമെന്ന് ഡി ജെ സിബിന് ഉറപ്പായതുകൊണ്ടാണ് dj sibin അതിനെക്കുറിച്ച് സംസാരിച്ചത് എന്ന് വേണം പറയാൻ. നിരവധി പേരാണ് ഇപ്പോൾ ഡി ജെ സിബിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഒറ്റ ആഴ്ച കൊണ്ട് വന്ന പാടെ എല്ലാം മാറ്റിമറിച്ചിരിക്കുകയാണ് സിബിൻ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന സിബിനെ കണ്ട് ഇനി ഒന്നും പറയാനില്ല എന്ന് പറയുന്നു.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ സിബിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ആരും ഇപ്പോൾ പിന്തുണയ്ക്കില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. സിബിൻ വന്ന സമയത്ത് ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗ്യാസ് ഊരി വിട്ടതുപോലെ ഇപ്പോൾ സിബിൻ കാണിക്കുന്നത് കണ്ടാൽ ബി ബി ഹൗസിൽ ഒട്ടും യോഗ്യതയില്ലാത്ത വ്യക്തിയെ പോലെയാണെന്ന് പറയുന്നു. ജാസ്മിനെതിരെ തർക്കിച്ചു കഴിയുമ്പോഴേക്കും അങ്ങനെ ആയിരുന്നില്ല കാണിക്കേണ്ടിയിരുന്നതെന്നും വാക്കാൽ കൊണ്ട് പറയണമായിരുന്നുവെന്നും വാക്കിലും മൈൻഡ് ഗെയിമിലുമാണെന്നും ഒരാളെ തെറി വിളിച്ചാലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വൃത്തികെട്ട ചേഷ്ടകൾ കാണിച്ചോ അല്ല മറ്റുള്ളവരുടെ സംസാരിക്കേണ്ടതെന്നുമാണ് നിരവധി പേർ ഇപ്പോൾ പറയുന്ന കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.